ഹലോ ഗൈസ്, എല്ലാവർക്കും YF3 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഷമാം ഷേക്കാണ് ഗൈസ്. ടേസ്റ്റിയായ ഷമാം ഷേക്ക് തയ്യാറാക്കാൻ നല്ല പഴുത്ത ഷമാം, കുതിർത്ത് വെച്ച സബ്ജ സീഡ്സ്, കുറച്ച് കുതിർത്ത ഡേറ്റ്സ് ആൻഡ് കാഷ്നട്ട്, ഇത്രയും സാധനങ്ങൾ ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം ഷമാം കഴുകി കട്ട് ചെയ്തെടുക്കാം. ഷമാം കട്ട് ചെയ്താൽ ഇതേപോലെ ഉള്ളിൽ സീഡ്സ് കാണും. അതെല്ലാം മാറ്റിയതിനു ശേഷം കട്ട് ചെയ്തെടുക്കണം. ഷമാം ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുതിർത്ത് വെച്ച ഡേറ്റ്സ് ആൻഡ് കാഷ്നട്ടും ആഡ് ചെയ്യാം. തിളപ്പിച്ചാറി നല്ലതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലും ആവശ്യത്തിന് നമുക്ക് ആഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലൊരു ടേസ്റ്റിനായി അല്പം കണ്ടൻസ്ഡ് മിൽക്കും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ കുതിർത്ത് വെച്ച സബ്ജ സീഡും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല തിക്കായിട്ടുള്ള ഷമാം ഷേക്ക് റെഡിയായി ഗൈസ്. നല്ല ചൂട് സമയത്തും അതേപോലെ ഇപ്പോൾ നോമ്പ് സമയത്തും കുടിക്കാൻ പറ്റിയ അടിപൊളി ഷേക്കാണ്. പാൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഷേക്ക് വെള്ള കളറിലാണ് കാണുന്നത്. ഈത്തപ്പഴം യൂസ് ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം മധുരം കാണും. വേണമെങ്കിൽ അല്പം പഞ്ചസാരയും ആഡ് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഷമാം ഷേക്ക് നമ്മൾ ഉപയോഗിക്കുന്നതിന് അല്പം മുമ്പ് തയ്യാറാക്കുക. കുറേ മുൻപ് റെഡിയാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കയ്പ് രസം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഷേക്ക് കുടിക്കുമ്പോൾ കൂടുതൽ തണുപ്പ് കിട്ടാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുമ്പോൾ അല്പം ഐസ് ക്യൂബും ആഡ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഷമാം ഷേക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരേക്കും YF3 മീഡിയയിൽ നിന്നും സ്നേഹത്തോടെ യൂസഫ് ഹംസ. Thank.